പകുതി വിലയ്ക്ക് സ്കൂട്ടർ ലഭിക്കുന്നു എന്ന പേരിൽ വ്യാപകമായി ഇപ്പോൾ ഒരു പ്രചാരണം നടന്നു വരികയാണ്.
ആരെങ്കിലും സ്കൂട്ടർ വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഈ ഞായറാഴ്ച വണ്ടിയുടെ പകുതി വിലക്ക് വണ്ടി കിട്ടുള്ളൂ. ഇത് കേന്ദ്ര സർക്കാരിൻ്റെ വനിതകൾക്കായുള്ള പ്രൊജക്റ്റാണ്. സ്ത്രീകളുടെ പേരിലേ കിട്ടുള്ളൂ. റെഡി ക്യാഷ് വേണം. പകുതി വിലക്ക് കിട്ടും. ഷോറൂം വിലയുടെ പകുതി വിലക്ക് സ്കൂട്ടർ കിട്ടും. പുതിയത് വാങ്ങാൻ ആരെങ്കിലും ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ പറഞ്ഞോട്ടോ. ഈ ഞായറാഴ്ച പെരുമ്പാവൂരുണ്ട്. പെരുമ്പാവൂർ ആശ്രമ സ്കൂളിൽ വെച്ച് ഇവരെ ക്യാമ്പ് നടക്കുന്നുണ്ട്, കേന്ദ്ര സർക്കാരിൻ്റെ. ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ റെഫർ ചെയ്തോ.
BJPയിലെ നേതാക്കളുടെ ചിത്രങ്ങളടക്കമാണ് ഇതിൻ്റെ പരസ്യം നൽകിയിരിക്കുന്നത്. നാളെ, അതായത് മാർച്ച് 6-ാം തീയതി ബുധനാഴ്ച എറണാകുളത്താണ് ഈ വാഹനമേള നടക്കുന്നത്. കേന്ദ്ര സർക്കാരിൻ്റെ ഈ പദ്ധതിയിൽ ഷോറൂം വിലയുടെ പകുതി ക്യാഷ് ആയി രൊക്കം നൽകിയാൽ ആ വാഹനം സ്വന്തമാക്കാം എന്നാണ് പറയുന്നത്. അത് കേട്ടാൽ നമുക്ക് തോന്നുന്നത് വളരെ ലാഭകരമായ ഒരു ഏർപ്പാടായിട്ടാണ്. പകുതി വില നൽകിയാൽ സ്കൂട്ടർ സ്വന്തമാകുന്നു. എന്നാൽ ഈ പദ്ധതിയിൽ പറയുന്നത് പോലെ അല്ല കാര്യങ്ങൾ എന്നാണ് കൊച്ചി കോർപ്പറേഷൻ കൗൺസിലറായ അഡ്വക്കേറ്റ് PS Biju Palluruthy പറയുന്നത്. അദ്ദേഹം Facebook ഇൽ പങ്കുവച്ചൊരു പോസ്റ്റിൽ പറയുന്നത് ഇങ്ങനെയാണ്: തെറ്റായ ഈ വിൽപ്പന തന്ത്രത്തിൽ കുടുങ്ങാതിരിക്കുക. സത്യത്തിൽ പകുതി വില നൽകിയാൽ നിങ്ങൾക്ക് സ്കൂട്ടർ കയ്യിൽ കിട്ടും. പക്ഷേ ബാക്കി പകുതി വില വായ്പയായി 10 മാസം കൊണ്ട് അടച്ചു തീർക്കണം. പലിശ ഉണ്ടാവില്ല എന്നാണ് അവർ പറയുന്നത്. എങ്കിലും പ്രോസസ്സിംഗ് ചാർജും മറ്റ് ഫീസുകളും നിങ്ങൾക്ക് അടക്കേണ്ടി വരും. അതുകൊണ്ട് ഇക്കാര്യം എല്ലാവരും ശ്രദ്ധിക്കണം എന്നാണ് അദ്ദേഹം പറയുന്നത്. വരാൻ പോകുന്ന പാർലമെൻറ്റ് ഇലക്ഷന് മുന്നോടിയായിട്ടുള്ള ഒരു പ്രചാരണമായിട്ടാണ് BJP ഇതിനെ ഏറ്റെടുത്തിരിക്കുന്നത്. ഈ പരിപാടി മറൈൻ ഡ്രൈവിലെ ഹെലിപ്പാഡ് ഗ്രൗണ്ടിൽ നാളെ ഉദ്ഘാടനം ചെയ്യുന്നത് കേന്ദ്രമന്ത്രി ശോഭ കരന്തലജയാണെന്നാണ് പറയുന്നത്. കേരള BJPയുടെ വൈസ് പ്രസിഡന്റ് AN രാധാകൃഷ്ണനാണ് ഈ ചടങ്ങിൽ അധ്യക്ഷനാകുന്നത്. ഇതിനെക്കുറിച്ച് വിശദമായ വിവരങ്ങൾ അറിഞ്ഞ ശേഷം മാത്രം ഇടപാടുകൾ നടത്തുക. പകുതി വില കൊടുത്ത് വീണ്ടും തവണകളായി നിങ്ങൾ 10 മാസം പണം അടക്കുന്നുണ്ടെങ്കിൽ എന്ത് ലാഭമാണ് നിങ്ങൾക്കിതിൽ നിന്നും ലഭിക്കുന്നതെന്നും ഓർക്കുക.
ആരെങ്കിലും സ്കൂട്ടർ വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഈ ഞായറാഴ്ച വണ്ടിയുടെ പകുതി വിലക്ക് വണ്ടി കിട്ടുള്ളൂ. ഇത് കേന്ദ്ര സർക്കാരിൻ്റെ വനിതകൾക്കായുള്ള പ്രൊജക്റ്റാണ്. സ്ത്രീകളുടെ പേരിലേ കിട്ടുള്ളൂ. റെഡി ക്യാഷ് വേണം. പകുതി വിലക്ക് കിട്ടും. ഷോറൂം വിലയുടെ പകുതി വിലക്ക് സ്കൂട്ടർ കിട്ടും. പുതിയത് വാങ്ങാൻ ആരെങ്കിലും ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ പറഞ്ഞോട്ടോ. ഈ ഞായറാഴ്ച പെരുമ്പാവൂരുണ്ട്. പെരുമ്പാവൂർ ആശ്രമ സ്കൂളിൽ വെച്ച് ഇവരെ ക്യാമ്പ് നടക്കുന്നുണ്ട്, കേന്ദ്ര സർക്കാരിൻ്റെ. ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ റെഫർ ചെയ്തോ.